നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സന്ന. ഞാൻ ഇരിങ്ങാലക്കുട രൂപതയിലെ കുമ്പിടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വരുന്നത്, ആദ്യമായിട്ട് വരുന്നത് 2022 നവംബർ 5-ാം തീയതിയാണ്. എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. B2 exam ഞാൻ ജർമ്മൻ B2 exam ഞാൻ ആ സമയത്ത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്ക് B2 എക്സാമിന് പ്രോപ്പറായിട്ട് ക്ലാസ് കിട്ടിയിട്ടില്ല. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കൂടുതലും B2-ൻ്റെ ക്ലാസ്സസൊക്കെ പഠിച്ചത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ വന്ന് അമ്മയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തിട്ടാണ് വന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. പക്ഷെ അന്ന് അത് കഴിഞ്ഞിട്ട് വന്ന ആ എക്സാമിന് എനിക്കെല്ലാം ഭയങ്കര ടഫായിരുന്നു. സ്പീക്കിംഗ് പോലും മര്യാദയ്ക്ക് എനിക്ക് പറയാൻ പറ്റിയിരുന്നില്ല. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ച കൂട്ടി തന്നെ 4 മൊഡ്യൂളും ഞാൻ പാസ്സായില്ല. അത് കഴിഞ്ഞ് വീണ്ടും എക്സാമിന് ഡേറ്റ് എടുക്കണം. ഡേറ്റ് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കിട്ടിയത് ഫെബ്രുവരിയിലാണ് എനിക്ക് വീണ്ടും ഡേറ്റ് കിട്ടിയത്. തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നു, തലയിൽ കൈവച്ച് ബ്ലെസ്സിങ്സ് ഒക്കെ നൽകിയിരുന്നു. അത് കഴിഞ്ഞ് അമ്മ അന്ന് അമ്മയുടെ ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. അപ്പം അമ്മ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ അവിടെ കൗൺസിലേഴ്സ് എനിക്ക് കുറച്ച് വചനങ്ങൾ പഠിക്കുന്നതിന് മുന്നേ ചൊല്ലാനായിട്ട് പറഞ്ഞു തന്നു. അപ്പം ഞാൻ പഠിക്കുന്നതിന് മുന്നേ വചനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുകയും കാശ് രൂപം ബുക്കിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പഠിക്കാനിരിക്കാറ്. അപ്പോൾ പഴയതിനേക്കാളും നന്നായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുമായിരുന്നു. ഇവിടെ വന്നതിന് 3 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു എനിക്ക് എക്സാം. ആ എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ കുമ്പസാരിച്ചൊരുങ്ങിയിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. അവിടെ എക്സാമിന് പോയി അവിടെ വെച്ച് തന്നെ സ്പീക്കിങ് എനിക്ക് അറിയാത്ത ടോപ്പിക്കായിരുന്നു വന്നതെങ്കിലും ഞാൻ വിചാരിക്കാത്ത രീതിയിൽ നന്നായിട്ട് എനിക്ക് പറയാൻ പറ്റി. അങ്ങനെ അവിടുത്തെ എക്സാമിൽ സ്പീക്കിങ്ങും ലിസണിങ്ങും എനിക്ക് കിട്ടി. ബാക്കി രണ്ടെണ്ണം എനിക്ക് പാസ്സായില്ല. അത് കഴിഞ്ഞ് വീണ്ടും എക്സാമിന് ഡേറ്റ് എടുക്കണം. ഡേറ്റ് എന്ത് ചെയ്താൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് എനിക്ക് ആകെ കിട്ടിയത് ഡൽഹിക്കായിരുന്നു. ഡൽഹിക്ക് പോകാനായിട്ട് എനിക്ക് താല്പര്യം ഉണ്ടായില്ല. കാരണം അവിടേക്ക് പോകാനുള്ള ദൂരവും ഭാഷയുടെ ഇതും കാരണം കൊണ്ടും അറിയാത്തത് കൊണ്ടും പോകാനായിട്ട് എനിക്ക് താല്പര്യം ഉണ്ടായില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഫ്രണ്ടിനും എനിക്കും എക്സാമിന് ഡേറ്റ് എടുത്തപ്പോൾ കിട്ടിയത് 2 ദിവസമായിപ്പോയി. 2 ദിവസമായിപ്പോയി. അങ്ങനെ എക്സാമിന് ഡേറ്റ് അവിടേക്ക് പോയി. എക്സാമിന് അവിടെ പോയത് ഒരു കുഴപ്പമില്ലാണ്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റി. അവിടുത്തെ എക്സാം ബാക്കി 2 പോയ മൊഡ്യൂൾ നല്ല എളുപ്പത്തിൽ എനിക്കത് അവിടുന്ന് എഴുതുകയും റിസൾട്ട് വന്നപ്പോൾ പാസ്സാവുകയും ചെയ്തു. ഡൽഹിയിൽ എക്സാമിന് പോയപ്പോൾ ഞാൻ അവിടെ എൻ്റെ എക്സാമിൻ്റെ സെൻറ്ററിൽ ഞാനവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ 4 മൊഡ്യൂളും എനിക്ക് ജൂലൈയിൽ എക്സാം പാസ്സായി കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രോസസ്സിങ് ആയിരുന്നു. ആഗസ്റ്റ് 29 ഓണത്തിൻ്റെ അന്നായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ, ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ. ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂവിൻ്റെ അന്ന് ഞാൻ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നതിന് മുന്നേ ഫോണിലായിരുന്നു ഞാൻ കയറിയിരുന്നത്, സൂമിലായിരുന്നു. ഫോണിൽ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അതിനു മുന്നേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശ് രൂപമൊക്കെ അടുത്ത് വെച്ച് കയ്യിൽ വെച്ചിരുന്നിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ കൊന്ത എത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ തുടങ്ങി. അവരെൻ്റെ അടുത്ത് ഇൻട്രൊഡക്ഷൻ ചോദിച്ചു. ഇൻട്രൊഡക്ഷൻ ചോദിച്ചത് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ പിന്നെ അവർ പറയണത് എനിക്ക് കേൾക്കണുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കുറച്ച് ഉറക്കെ പറയാൻ പറഞ്ഞു. അപ്പം അവർ വീണ്ടും പറഞ്ഞു, പിന്നെയും എനിക്ക് കേൾക്കണുണ്ടായിരുന്നില്ല. പിന്നെയും പറഞ്ഞിട്ട് അവരുടെ ഉള്ള ഇമ്പ്രഷൻ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ചോദിച്ചില്ല. അവർ ചോദിക്കണേന് ഞാൻ ഊഹിച്ചിട്ട് ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവർ ചിരിച്ചിട്ടൊക്കെയാണ് വർത്തമാനം പറഞ്ഞത്. പക്ഷേങ്കിലും ഞാൻ പറഞ്ഞത് തന്നെയാണ് അവർ ചോദിച്ചതെന്നുള്ള സംശയം കാരണം കൊണ്ട് പാസ്സാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അന്ന് രാത്രി എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രി തന്നെ റിസൾട്ട് വന്നിട്ട് അവർ പറഞ്ഞു ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ കോൺട്രാക്ട് വന്ന് സൈൻ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ വിസ എടുക്കണമായിരുന്നു. വിസയ്ക്ക് ഞങ്ങളുടെ ഏജൻറ്റ് തന്നെയായിരുന്നു എടുത്തു തന്നിട്ടിരുന്ന ഡേറ്റ്. എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒക്ടോബർ 2-ാം തീയതിയാണ് കോൺട്രാക്റ്റിൽ ക്ലാസ് തുടങ്ങണത്. അപ്പം അതിന് മുന്നേ വിസയ്ക്ക് ഡേറ്റ് കിട്ടണമായിരുന്നു. പക്ഷെ എന്ത് ചെയ്താൽ കിട്ടണുണ്ടായിരുന്നില്ല. എൻ്റെ കൂട്ടുകാർക്ക് കിട്ടി, അവർക്ക് വിസയുടെ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞിട്ടും എനിക്ക് കിട്ടിയില്ല. സെപ്റ്റംബർ മാസം ഫുള്ള് പോയി, എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. അവരോട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരുന്നിട്ടും കിട്ടിയില്ല. അത് കഴിഞ്ഞ് സെപ്റ്റംബർ മാസം ലാസ്റ്റ് ആയപ്പം ഞാൻ അവരുടെ അടുത്ത് ഒന്നും കൂടി വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 2 ദിവസത്തിനുള്ളിൽ കൺഫേം ആവും, ഞങ്ങൾ വിളിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ നേരത്തെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നു. കാരണം ഇനി അത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്കിനി ഡിസംബർ ഇൻടേക്കിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം അത് കഴിഞ്ഞ് ഞാൻ 2 സാക്ഷ്യം കണ്ടായിരുന്നു. യൂട്യൂബിൽ 2 സാക്ഷ്യം കണ്ടു. അതിൽ വിസയുടെ ബന്ധപ്പെട്ടതല്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ വിസേനെ പറ്റി പറയണുണ്ടായിരുന്നു. പിന്നെ ആ സാക്ഷ്യം കണ്ടുകൊണ്ടിരുന്നപ്പോൾ മാതാവിൻ്റെ രൂപം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഘടികാരം പിടിച്ചിട്ടിരിക്കുന്ന മാതാവിൻ്റെ രൂപമാണ് എനിക്ക് മനസ്സിൽ വന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി 2 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന്. അത് ഞാൻ അപ്പം തന്നെ പോയി രൂപത്തിൻ്റെ അവിടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കൊന്ത ചൊല്ലി കഴിഞ്ഞപ്പോൾ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, വേറെ എവിടെയെങ്കിലും വിസയ്ക്ക് ഡേറ്റ് എടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം എൻ്റെ പാസ്പോർട്ടിൻ്റെ നമ്പർ വെച്ച് ഓൾറെഡി ആരോ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് എൻ്റെ ഇത് വെയിറ്റിങ്ങിലിട്ട് കിടക്കണം, അപ്പം അതുകൊണ്ട് എൻ്റെ നമ്പർ വെച്ചിട്ട് അവർക്ക് എടുക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ മാക്സിമം ശ്രമിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വേറൊരു വഴിയിലാണ്ടായപ്പോൾ അവർ എൻ്റെ പാസ്പോർട്ടിൻ്റെ നമ്പർ ലാസ്റ്റത്തെ തെറ്റിച്ച് കൊടുത്തു. തെറ്റിച്ച് കൊടുത്തിട്ട് എനിക്ക് വിസയ്ക്ക് ഡേറ്റ് ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞ് സാറ് അവിടെ നിന്ന് ഇമെയിൽ അയച്ചു, തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞിട്ട് ഇമെയിൽ അയച്ചു. പിന്നെ അതുകൂടാതെ ഹോസ്പിറ്റലിൽ നിന്ന് ലെറ്ററും വാങ്ങി തന്നു. അവിടെ എന്തെങ്കിലും VFSC ചെല്ലുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണേ അത് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ലെറ്ററും സാധനങ്ങളൊക്കെ ആയിട്ട് പോയി. ഞാൻ എപ്പോഴും കൊന്തയും അച്ഛൻ തന്ന കാശ് രൂപ, അമ്മയാണ് ഉടമ്പടി എടുത്തത്, അതല്ലാതെ അച്ഛൻ അന്നിവിടെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തന്ന കാശ് രൂപ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും അതിൽ പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ വിസയ്ക്ക് പോയി. അവിടെ ഒരു കുഴപ്പമുണ്ടായില്ല. അവിടെ ആരും എൻ്റെ അടുത്ത് തെറ്റിയതിനെ പറ്റി ഒന്നും ചോദിച്ചില്ല. വിസയുടെ അപ്പോയിൻമെൻറ്റ്, വിസയിലെ പ്രോസസ്സിങ്ങും ഒക്കെ നന്നായിട്ട് നടന്നു. അങ്ങനെ എനിക്ക് ഈ മാസം ഒക്ടോബർ 15-ാം തീയതി എനിക്ക് വിസ റിജക്ഷൻ ഒന്നും കൂടാണ്ട് തന്നെ വിസ അടിച്ച് കിട്ടി. പക്ഷെ വിസ അടിച്ചതിൽ വിസയ്ക്ക് അടിച്ച് കിട്ടിയത് നവംബർ 1-ാം തീയതിക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മാസം പോകണം. ഓൾറെഡി ക്ലാസ് ഒക്ടോബർ 2-ാം തീയതി തുടങ്ങി. അപ്പം ഞാൻ അതുകൊണ്ട് ഞങ്ങളുടെ ഏജൻറ്റ് സാറിനെ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ഹോസ്പിറ്റലുകാരായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് സംസാരിച്ചിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നവംബർ 1-ാം തീയതിക്ക് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഈ നവംബർ 1-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തത് അമ്മയാണെങ്കിലും അമ്മയുടെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. പത്രം കൊടുക്കുന്നതും മിക്ക പത്രവും ഞാൻ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പത്രം കൊടുക്കുമ്പോൾ ആൾക്കാർ കളിയാക്കുമായിരുന്നു, നിനക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചേട്ടൻ ചോദിച്ചു നീ മതം മാറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒന്നും മറുപടി പറയാറില്ല, ഞാൻ ചിരിച്ചുകൊണ്ട് ജസ്റ്റ് പോവാണ് ചെയ്യാറ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തി ചെയ്യാറുണ്ടായിരുന്നത് അവിടെ വഴിയിൽ ഫുഡ് കിട്ടാണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം എത്തിക്കാറുണ്ടായിരുന്നു. പിന്നെ വൃദ്ധസദനത്തിൽ പോയിട്ട് അവിടെ ഞങ്ങൾക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല, കാരണം അവിടെ അത്ര വലിയ വയ്യായികയുള്ള അമ്മമാരല്ലായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡിനുള്ള പൈസ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വയ്യാത്ത കുട്ടികളെ കാണാൻ പോകുമായിരുന്നു. അവിടെയും അവർ ഓൾറെഡി അവരെല്ലാവരും ക്ലീൻ ചെയ്തിട്ടേക്കാം. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അവർക്ക് ഫുഡിനുള്ള പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പോന്നിരുന്നു. പിന്നെ പള്ളി പോവാറുണ്ട്, മിക്കപ്പോഴും പള്ളിയിലും പോവും. പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ 5:30-ക്ക് എണീറ്റ് മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. വൈകിട്ട് ഉടമ്പടി പ്രാർത്ഥനയ്ക്കും ഞങ്ങൾ കുടുംബം ഒന്നിച്ചാണ് ചെയ്യാറ്. ഞങ്ങൾ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ ഞാനും അമ്മയും അപ്പയും ഉണ്ടാവാറുണ്ട്. കൂടുതലും ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. പത്രം കൊടുക്കലും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹ്റോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. സങ്കീർത്തനം 115 12-ാം തിരുവചനമാണ്. തൻ്റെ B2 exam, ജർമ്മനിക്ക് പോകുന്നതിൻ്റെ എക്സാം പാസ്സാകാത്ത അവസരത്തിൽ ഉടമ്പടി അമ്മയാണ് എടുത്തത്. അമ്മയുടെ കൂടെ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടി പിന്നീട് ഈ മകൾ പോയി എക്സാം എഴുതുന്നു. അതിൽ പിന്നീട് ഈ മകൾക്ക് രണ്ട് രണ്ട് മോഡ്യൂൾസ് വീതം അങ്ങനെ ലഭിക്കുന്നതും. തൻ്റെ B2 എക്സാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിനൊരു ക്ലാസ്, പ്രോപ്പറായിട്ടുള്ളൊരു ക്ലാസ് ഇവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഓൺലൈൻ വഴിയാണ് ക്ലാസ് കൂടിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഷനായിരുന്നു. എന്നാൽ പിന്നീട് അത് ജയിക്കുവാൻ സാധിച്ചു. അതിനുശേഷം തൻ്റെ വിസ പ്രോസസ്സിങ്ങും അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇവിടെ ഈ മകള് പങ്കുവെച്ചു. ഉടമ്പടി അമ്മയാണ് എടുത്തതെങ്കിലും ഈ മകള് തന്നെ എല്ലാ കാര്യങ്ങളുമൊക്കെ എങ്ങനെ ചെയ്തിരുന്നു, കൃപാസന പത്രം കൊടുക്കുക, അതിന് അപ്പോഴൊക്കെ അനുഭവപ്പെട്ട ഓരോ കാര്യങ്ങൾ, അതൊക്കെ തനിക്ക് കൂടുതൽ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഉപരി നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ മകൾ അതെല്ലാം കാഴ്ചവെക്കുകയാണ്. അങ്ങനെ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുകയും അതുപോലെ ഭക്ഷണം മറ്റുള്ളവർക്ക്, അത്യാവശ്യക്കാർക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ വിശുദ്ധ കുമ്പസാരം, അനുദിന ദിവ്യബലി, വിശുദ്ധ ഗ്രന്ഥ വായന, അങ്ങനെയെല്ലാം അമ്മയോടൊപ്പം തന്നെ ചെയ്തുകൊണ്ട് ഈ മകള് തൻ്റെ ഉടമ്പടി അമ്മയോടൊപ്പം ജീവിച്ചു. തൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. എന്നാൽ തനിക്ക് താൻ ഉടമ്പടി എടുത്തതുപോലെയാണ് ഈ മകൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. ആ വിചാരം നാം കർത്താവിന് വിചാരമുണ്ട്. ആ വിചാരം നമുക്കും ബോധ്യം വേണം, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ടെന്ന്. അത് അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ ബോധ്യത്തിൽ വളരുക. അതാണ് ഉടമ്പടി വചനവും, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അതൊക്കെ ഈ മകളും തൻ്റെ ജീവിതത്തിൽ ചെയ്യുവാൻ ശ്രമിച്ചു. ഇന്ന് വിസയും ടിക്കറ്റും എല്ലാം കിട്ടി. വളരെ സന്തോഷത്തോടെ അമ്മയുടെ തിരുനടയിൽ വന്ന് ഈശോയ്ക്ക് നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.